അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ നൂരിയ ചാനലുമായിട്ട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കേന്ദ്ര മുഷാവറ അംഗം, അതോടൊപ്പം സമസ്തയുടെ സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയാണ് ഉസ്താദ്. ഇപ്പം സമസ്തയുടെ 100-ാം വാർഷികം നടക്കുമ്പോൾ വലിയ ഉത്തരവാദിത്തം ഉസ്താദിനെ സമസ്ത ഏൽപ്പിച്ചിട്ടുണ്ട്. അഥവാ നമുക്കറിയാം, സമസ്തയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ്, അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ടവർ ആരോഗ്യപരമായ പ്രശ്നം കൊണ്ട് തന്നെ വിശ്രമത്തിലാണല്ലോ. അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് മുഴുസമയം ഉസ്താദ് പ്രവർത്തന രംഗത്താണുള്ളത്. രാവിലെ പോയാൽ പലപ്പോഴും വീട്ടിൽ തിരിച്ചെത്താത്ത ദിവസങ്ങളാണ് പലപ്പോഴും ഉള്ളത്. നാട്ടിലും വിദേശത്തൊക്കെ ആയിട്ട് ഉസ്താദിൻ്റെ പ്രവർത്തനം സമസ്തയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് നടക്കുന്നത്. ഇപ്പം ഏതാണെങ്കിലും സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം നടക്കുമ്പോൾ ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, ഈ 100-ാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എവിടെ എത്തിയിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാണ്.
100-ാം വാർഷികം എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തിൻ്റെ സമ്മേളനമല്ല എന്ന് പ്രഖ്യാപിച്ചതൊക്കെ എല്ലാവർക്കും അറിയാലോ. അത് അന്താരാഷ്ട്ര സമ്മേളനമായിട്ടാണ് കൊണ്ടാടുന്നത്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ആഴ്ച ദുബായിൽ വെച്ച് നടക്കുകയുണ്ടായി. വളരെ പ്രൗഢമായി ദുബായ് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു സംഗമം, ഒരു ജനസഞ്ചയം അവിടെ ഒത്തുകൂടിയത് അറബികളെ പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് നടക്കുന്നതെന്നറിയാത്തൊരവസ്ഥ. അത്രയും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സമ്മേളനമായിരുന്നു അത്. അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ ഗൾഫ് നാടുകളിൽ തന്നെ ബഹ്റൈനിലും അതുപോലെ ഖത്തറിലും ഒക്കെ ഇതിൻ്റെ ശാഖകളായിക്കൊണ്ട് നടത്താൻ സമ്മേളനങ്ങൾ നടത്തുന്ന പരിപാടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. UK-യിൽ വരെ അതിൻ്റെ സമ്മേളനം നടത്തുന്ന പരിപാടിയുണ്ട് എന്നാണ് കിട്ടിയ വിവരം. ഇൻഷാ അല്ലാഹ് അതൊക്കെ നടക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലും അതിൻ്റെ പ്രചരണങ്ങളായിക്കൊണ്ട് നടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ ഇൻഷാ അല്ലാഹ് ഈ അടുത്ത 23 തീയതിയിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതും ഡൽഹിയിൽ വലിയ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ദേശീയ ഒരു വലിയ സമ്മേളനമായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിലും കർണാടകയിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കഴിയാവുന്നത്ര ഇതുപോലെ പ്രൗഢമായ സമ്മേളനങ്ങൾ, പ്രചരണ സമ്മേളനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ പ്രോഗ്രാം തയ്യാറായി നല്ല നിലയിലുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ സ്വാഗത സംഘ ഓഫീസിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സന്തോഷകരമായ വാർത്ത. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സയ്യിദുൽ ഉലമ നയിക്കുന്ന 3 സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ജാഥ.
ആ ജാഥയും ഒരു വലിയ സംഭവമായിരിക്കും. ഓരോ ജില്ലാ കേന്ദ്രങ്ങളിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് അതിന് സ്വീകരണം നൽകുന്നത്. അതൊരു മഹാസമ്മേളനവും ജില്ലാ സമ്മേളനമായി രൂപപ്പെടുത്തണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഓരോ ജില്ലയിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആ ജാഥയോട് കൂടെ തന്നെ ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങളും അത്രയും വിപുലമായതുകൊണ്ട് ഓരി വച്ചതാണ്. ആ നിലക്ക് എല്ലാ ജില്ലകളും അത് നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് 19-ാം തീയതി തുടങ്ങിയാൽ 28-ാം തീയതി മംഗലാപുരത്താണ് അവസാനിക്കുന്നത്. അങ്ങനെയുള്ള ഒരു 3 സംസ്ഥാനങ്ങൾ ബന്ധിക്കുന്ന ഇതൊക്കെ ചരിത്രത്തിൽ മറ്റൊരു സംഘടനക്കും സാധിക്കാത്ത അല്ല അങ്ങനെയുള്ള നടത്താത്ത ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതോടുകൂടെ ഇതിൻ്റെ സഹകരണം എവിടെ സമ്മേളനം സംഘടിപ്പിക്കുകയാണെങ്കിൽ ചെറിയൊരു കൺവെൻഷൻ സംഘടിപ്പിക്കുകയാണെങ്കിലും ജനനിബിഡമാണെന്നുള്ളതാണ്. പിന്നെ ഇതിനെതിരെ പല ശബ്ദങ്ങളൊക്കെ ഈ വാട്സപ്പിലൊക്കെ ഉയർന്നു എന്നല്ലാതെ അതൊന്നും എവിടെയും ഏശാനില്ല, ജനങ്ങൾ അതിൻ്റെ പിന്നിലില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമ്മുടെ പ്രവർത്തകരൊക്കെ മുന്നിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതോടുകൂടി ഇതിൻ്റെ ഒരു ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ട്, തഹിയ്യ ഫണ്ട് ആപ്പ്. ആപ്പിൽ കൂടെ ദിവസവും ഇങ്ങനെ കോടികൾ കയറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏതാണ്ട് റെഡിയായിട്ട് കിട്ടിയത് തന്നെ 20ഓളം കോടികൾ അടുത്തെത്തി. ഇനി ബാക്കി വാഗ്ദത്തം ചെയ്തതുകൊണ്ട് 20ഓളം കോടികൾ വേറെയുണ്ട്, അതൊക്കെ കയറാനുണ്ട്. അതിന് പുറമെ മഹല്ലുകളിലും മറ്റുള്ള വിദേശങ്ങളിലുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ശക്തമായി നടക്കുന്നു. ഉദ്ദിഷ്ട ലക്ഷ്യങ്ങൾ, അതായത് ഈ സമ്മേളനത്തിൻ്റെ ചെലവിലേക്കല്ല ഈ പിരിക്കുന്നത്. ഈ 100 കഴിഞ്ഞ് രണ്ടാം നൂറിലേക്ക് കടക്കുമ്പോൾ വിവിധമായ പദ്ധതികൾ സമസ്തയ്ക്ക് മുമ്പിലുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികപരമായിട്ടും അതുപോലെ ആതുരാലയ സംരക്ഷണ സംബന്ധമായിട്ടൊക്കെയുള്ള കോടികളുടെ പദ്ധതികൾ അതിന് മുമ്പിലുണ്ട്. അത് നിർവഹിക്കാൻ വേണ്ടിയാണ് ഇപ്പം തന്നെ നമ്മൾ കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിൽ മദ്രസ പഠനം, അറബി കോളേജുകളൊക്കെ തുടങ്ങി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതൊക്കെ വളരെ വിജയകരമായിട്ടും അതേപ്രകാരം ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ വളരെ സ്വീകാര്യതയോടുകൂടെ അതിൻ്റെ പിന്നിൽ അടിയുറച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രംഗം. അപ്പോൾ ജനങ്ങൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നു, ജനങ്ങൾക്കിത് ആവശ്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ സമ്മേളന പ്രചരണ മേഖലയിൽ കൂടെ നടന്നപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അഥവാ ദീനുൽ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മുസ്ലിങ്ങളായ ഓരോരുത്തരുടെയും കടമയാണ് ഇതിൻ്റെ ഭാഗവാക്കാവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ അത് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് ആയിരം വട്ടം സ്തുതിക്കുകയാണ്.